എന്തായാലും ഈ പുഴയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ആഴം കൂടുതലാണ്. പക്ഷേ വലിയ ഒഴുക്കില്ലാത്തത് ഒരു ആശ്വാസകരമായ കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തിരച്ചിൽ അത്തരം ചില പ്രതിസന്ധികളില്ല. പക്ഷേ ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തിയ ആളുകളൊക്കെ തന്നെ പറഞ്ഞത് നേരത്തെ ഉണ്ടായിരുന്ന പഴയ പാലത്തിൻ്റെ ചില അവശിഷ്ടങ്ങൾ, മരത്തിൻ്റെയും മറ്റും അവശിഷ്ടങ്ങൾ പുഴയിലുണ്ട്. അത് ഈ തിരച്ചിലിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ആളുകൾ പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. മറ്റൊരു വള്ളത്തിൽ ഇപ്പോൾ നേരത്തെ തിരച്ചിൽ നടത്തിയ ഒരു സംഘമാണ് അവർ. നേരത്തെ തിരച്ചിൽ നടത്തിയ സംഘമാണ് അവർ ഇപ്പോൾ മറ്റൊരു വള്ളത്തിൽ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ പുഴയുടെ താഴ്ഭാഗത്തൊക്കെ തന്നെ നേരത്തെ പരിശോധന നടത്തിയിരുന്നു. ഏതാണ്ട് 1 കിലോമീറ്ററിലധികം ദൂരം ഈ വള്ളങ്ങളിലും മറ്റുമായി പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അവിടെയൊക്കെ തന്നെ പായലും മറ്റുമാണ് എന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. ആ പായലുള്ള മേഖലകളിലേക്ക് തന്നെ ഒരു പ്രാഥമികമായ പരിശോധന നടന്നു കഴിഞ്ഞു. വിശദമായ പരിശോധന നടക്കാൻ ചില പ്രതിസന്ധികളുണ്ട്, ചില വെല്ലുവിളികളുണ്ട്. പ്രത്യേകിച്ച് ഈ മഴയാണ് പ്രധാനപ്പെട്ട തടസ്സം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പുഴയിലെ ചില മരത്തിൻ്റെ അടക്കം അവശിഷ്ടങ്ങളുണ്ട്. ആ അവശിഷ്ടങ്ങളൊക്കെ തന്നെ തിരച്ചിലിന് ഒരു പരിധിവരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നാണ് ആദ്യഘട്ടത്തിൽ പരിശോധന തിരച്ചിൽ നടത്തിയ പ്രദേശവാസികളൊക്കെ ഒക്കെ തന്നെ പറയുന്നത്. ഇപ്പോൾ ഈ പാലത്തിൻ്റെ തൂണിനോട് ചേർന്ന്, പാലത്തിനടിയിലുള്ള തൂണിനോട് ചേർന്ന് ബോട്ടിലും അതോടൊപ്പം തന്നെ വഞ്ചികളിലുമൊക്കെ തന്നെയായി പ്രദേശവാസികൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പോലീസുണ്ട്, ആലുവ DYSP, അതോടൊപ്പം തന്നെ അഡീഷണൽ SP ഒക്കെ തന്നെ ഈ മേഖലയിലുണ്ട്. അവരുടെയൊക്കെ തന്നെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വള്ളങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഈ മേഖലയിലൊക്കെ തന്നെ മത്സ്യബന്ധനവും മറ്റും നടത്തുന്ന സാധാരണ മത്സ്യത്തൊഴിലാളികളാണ്, മത്സ്യ കർഷകരാണ്. അവരൊക്കെ തന്നെ അവരുടെ സ്വന്തം വള്ളങ്ങളിൽ ഇങ്ങോട്ടേക്ക് ഈ ശക്തമായ മഴയെ അവഗണിച്ചുകൊണ്ട് ഈ അർദ്ധരാത്രിയിലും ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ആ 3 വയസ്സുള്ള കുഞ്ഞിനെ കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ആ പ്രതീക്ഷയുടെ പുറത്ത് തന്നെയാണ് ഇത്തരമൊരു കൂട്ടായ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിലവിൽ സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്തായാലും താൽക്കാലികമായ ഒരു പ്രകാശ സംവിധാനമുണ്ട്. അതിൻ്റെ കൂടി സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ മേഖലയിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കണ്ടിരുന്നത് ചെറുവള്ളങ്ങളാണ്. ഇപ്പോൾ അല്പം കൂടി വലിയ ഒരു വള്ളത്തിൽ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവരും പരിശോധനയ്ക്കായി ഇവർക്കൊപ്പം ചേരുകയാണ്. നേരത്തെ തന്നെ അവർ മറ്റ് ചില ഭാഗങ്ങളിലൊക്കെ തന്നെ അവർ ആ വലിയ വള്ളത്തിൽ താഴെ ഭാഗത്തൊക്കെ തന്നെ പോയി പരിശോധന നടത്തിയിരുന്നു. പക്ഷേ കാര്യമായ സൂചനകളൊന്നും തന്നെ ലഭിച്ചില്ല. അതിനുശേഷം അവർ ആ ആദ്യഘട്ട പരിശോധന പൂർത്തിയാക്കി പാലത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതൊരു വലിയ വള്ളമാണ്. അതോടൊപ്പം തന്നെ ചെറു വള്ളങ്ങളിലും കൂടുതൽ മത്സ്യത്തൊഴിലാളികളും മറ്റും അതോടൊപ്പം തന്നെ പ്രദേശവാസികളുമൊക്കെ തന്നെ പരിശോധന നടത്തുന്നുണ്ട്. പ്രദേശവാസികളായ നാട്ടുകാരായ മുങ്ങൽ വിദഗ്ധർ ഈ പുഴയുടെ അടിത്തട്ടിലൊക്കെ തന്നെ മുങ്ങി പരിശോധനയും തിരച്ചിലും നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബോട്ടുകളിലും മറ്റും ഈ സ്കൂബ സംഘവും എത്തി അവരും സമാനമായ രീതിയിൽ പുഴയിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പാലത്തിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലാണ് പ്രധാനമായും പരിശോധന നടത്തുന്നത്. എന്തായാലും ഈ 3 വയസ്സുള്ള കല്യാണി എന്ന് പറയുന്ന കുഞ്ഞിനെ തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയിൽ, കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഒരു നാട് ഈ വാർത്തയറിഞ്ഞ് എത്തുന്ന നിരവധി ആളുകൾ, അതോടൊപ്പം തന്നെ പോലീസ്, മറ്റ് ഫയർഫോഴ്സ് അടക്കമുള്ള വിഭാഗങ്ങളൊക്കെ തന്നെ സംയുക്തമായി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിനോട് ചേർന്ന ഒരു ഭാഗത്ത് ഒരു ഫൊറോന ചർച്ചാണ്, മറുഭാഗത്തൊരു ക്ഷേത്രമുണ്ട്. ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെയും ഈ ചർച്ചിൻ്റെയും നടുവിലാണ് ഈ പാലമുള്ളത്. ഈ പാലത്തിനോട് ചേർന്നുള്ള വിഭാഗങ്ങളിലൊക്കെ തന്നെ വിശദമായി തന്നെ തിരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ശക്തമായ മഴയും അതോടൊപ്പം തന്നെ ഇരുട്ടും വലിയ ബുദ്ധിമുട്ട് ഈ തിരച്ചിൽ നടത്തുന്ന സംഘങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനപ്രതിനിധികളടക്കം നേരത്തെ എത്തിയിരുന്നു. എല്ലാവരും വലിയ പ്രതീക്ഷയിലാണ്, കുഞ്ഞിനെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. അതോടൊപ്പം തന്നെ ഈ അമ്മയുടെ മൊഴിയും പോലീസ് വിശദമായി തന്നെ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ആ മൊഴിയിലെ വൈരുദ്ധ്യമാണ് ഈ പരിശോധനകൾ, ഈ തിരച്ചിലുകളൊക്കെ തന്നെ വൈകിപ്പിച്ചത്. ഇന്ന് വൈകിട്ട് ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷം ഒരു 3:30 കൂടിയാണ് ഈ കല്യാണിയുടെ അമ്മ അംഗൻവാടിയിലെത്തി കുഞ്ഞിനെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഈ 3 വയസ്സുള്ള മകൾ ആ അമ്മയുടെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന കാര്യം തിരിച്ചറിയുന്നത്. അതിനുശേഷമാണ് പോലീസ് പരാതി നൽകുന്നതും പോലീസ് അന്വേഷണം ആരംഭിക്കുന്നതും. പക്ഷേ അമ്മയുടെ മൊഴി അതുതന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഏറ്റവും പ്രതിസന്ധി ഉണ്ടാക്കിയത്. അത്തരത്തിൽ പരസ്പരം ബന്ധമില്ലാത്ത മൊഴികളാണ് അമ്മ ആദ്യഘട്ടത്തിൽ നൽകിയിരുന്നത്. അത് വലിയ തോതിൽ ബുദ്ധിമുട്ട് പോലീസിനുണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെ ആലുവയിൽ ബസ് ഇറങ്ങിയ ശേഷം അല്ലെങ്കിൽ ആലുവയിൽ ബസ്സിൽ വെച്ച് കാണാതായി എന്നൊരു മൊഴിയായിരുന്നു ആദ്യഘട്ടത്തിൽ നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ആ മേഖലയിൽ ഈ റോഡിൻ്റെ തിരുവാങ്കുളം മുതൽ ആലുവ വരെയുള്ള ഭാഗങ്ങളിൽ റോഡിനോട് ചേർന്നുള്ള മേഖലകൾ, അവിടെയുള്ള CCTV ക്യാമറകളൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ടായിരുന്നു ആദ്യഘട്ടത്തിലുള്ള ഒരു പരിശോധന നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം പക്ഷേ അത്തരത്തിലുള്ള സൂചനകളൊന്നും ലഭിച്ചില്ല. മറുഭാഗത്ത് ഈ കുഞ്ഞിൻ്റെ അമ്മയെ വിശദമായി തന്നെ പോലീസ് വീണ്ടും വീണ്ടും മൊഴിയെടുക്കുന്നുണ്ടായിരുന്നു. ആ മൊഴികൾ പ്രകാരം ഒടുവിലാണ് ഇത്തരത്തിൽ ഈ പാലത്തിനോട് ചേർന്ന് താൻ ഉപേക്ഷിച്ചു എന്ന ഒരു മൊഴി ലഭിച്ചത്. ആ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസും നാട്ടുകാരുമൊക്കെ തന്നെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഈ അമ്മ ഇങ്ങോട്ടേക്ക് എത്തിയതിൻ്റെ ചില CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ CCTV ദൃശ്യങ്ങളിൽ ഈ കുഞ്ഞുമായി അമ്മ ഈ പാലത്തിനടുത്തേക്ക് അല്ലെങ്കിൽ പാലം ഉള്ളതിൻ്റെ കുറച്ച് അടുത്ത ഒരു ജംഗ്ഷൻ വരെ എത്തിയിട്ടുണ്ട് എന്ന സൂചന ലഭിച്ചിരുന്നു. അതിനുശേഷം ഏതാണ്ട് ഒരു 6:30-7 മണിയോട് കൂടി ഈ കുഞ്ഞിൻ്റെ അമ്മയെ വീട്ടിലേക്ക് കൊണ്ടാക്കി എന്നൊരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴിയും ലഭിച്ചു. അതായത് അപ്പോൾ ഈ കുഞ്ഞു ഒപ്പമുണ്ടായിരുന്നില്ല, അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഏതാണ്ട് ഈ പാലമുള്ള സ്ഥലത്ത് നിന്നും ഏതാണ്ട് 2.5 കിലോമീറ്റർ അകലെയാണ് ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ വീട്. ഈ അമ്മയുടെ വീട്ടിലേക്ക് ഏതാണ്ട് 1 കിലോമീറ്ററോളം ദൂരം ഓട്ടോറിക്ഷയിലാണ് അവർ വീട്ടിലേക്ക് തിരിച്ചു പോയത്. അപ്പോൾ കുഞ്ഞൊപ്പമുണ്ടായിരുന്നില്ല എന്ന മൊഴിയാണ് ഏറെ നിർണായകമായത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാഗത്ത് തന്നെയായിരിക്കാം കുഞ്ഞിനെ ഉപേക്ഷിച്ചത് എന്ന ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. അതിനെ തുടർന്നാണ് ഏതാണ്ട് കഴിഞ്ഞ 3-4 മണിക്കൂറായി ഈ മേഖലയിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിലവിൽ യാതൊരു സൂചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല.